എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇപ്പോൾ തൊഴിൽമേള വരുന്നുണ്ട്. കോട്ടയം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കീഴിലാണ് തൊഴിൽമേള വരുന്നത്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് നല്ലൊരു അവസരമാണ്. ഇനി യോഗ്യതയൊന്നും ഇല്ലാത്തവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തൊഴിൽമേള പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് പങ്കെടുക്കുക, നല്ലൊരു അവസരമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോബ് ഫെയറിനെ കുറിച്ചാണ് നോക്കുന്നത്. കോട്ടയം ജില്ലാ എംപ്ലോയബിലിറ്റി സെൻറ്ററും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയും ചേർന്ന് ഫെബ്രുവരി 22-ന് മെഗാ ജോബ് ഫെയർ നടത്തുന്നുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിലെ മുൻനിര കമ്പനികൾ ഈ ജോബ് ഫെയറിൻ്റെ ഭാഗമാകും. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ജോബ് ഫെയറിൽ പങ്കെടുക്കാവുന്നതാണ്. കമ്പനികൾ വരുന്നത് Amrita hospital, Kottaram bakers, Muthoot Microfin, Coats polymer industries തുടങ്ങിയ കമ്പനികളിലാണ് ജോലി വരുന്നത്. ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Care assistant, PMS assistant, OT attendant, physician assistant, shop in charge, sales cum service staff, cleaning staff, juice master, relationship officer, field officer, marketing executive തസ്തികകളിലാണ് നിയമനം വരുന്നത്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്, +2, ഡിഗ്രി, ITI, diploma യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇനി യാതൊരു യോഗ്യതയും ഇല്ലാത്തവർക്കും പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. താല്പര്യമുള്ളവർ ബയോഡേറ്റ അല്ലെങ്കിൽ റെസ്യൂമെ mcckottayam@gmail.com എന്ന വിലാസത്തിലേക്ക് മെയിൽ ചെയ്യേണ്ടതാണ്. ജോബ് ഫെയറിൻ്റെ ഡേറ്റ് ഫെബ്രുവരി 22 രാവിലെ 10 മണിക്കാണ്. വെന്യൂ വരുന്നത് University Employment Information Guidance Bureau, Mahatma Gandhi University, കോട്ടയമാണ്. നിങ്ങൾ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിന് മുന്നേ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും തസ്തികകൾ ഏതൊക്കെയാണെന്നും വിശദമായിട്ട് നോക്കാം. ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ ഫോമിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 22 ആണ്. വെന്യൂ നേരത്തെ പറഞ്ഞ പോലെ തന്നെ University Employment Information Guidance Bureau, Mahatma Gandhi University, കോട്ടയമാണ്. നമുക്ക് വേക്കൻസി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി വരുന്നത് അമൃത ഹോസ്പിറ്റൽ കൊച്ചിയിലേക്കാണ് വേക്കൻസി ഉള്ളത്. കെയർ അസിസ്റ്റൻറ്റ് ക്വാളിഫിക്കേഷൻ വേണ്ടത് GDA or ANM ആണ്. എക്സ്പീരിയൻസ് വേണ്ട. പ്രായപരിധി 20 മുതൽ 30 വയസ്സ് വരെയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്.
ഈ തസ്തിക ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ്. അടുത്ത പോസ്റ്റ് PMS attendant ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. പ്രായപരിധി 20 മുതൽ 35 വയസ്സ് വരെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ എറണാകുളമാണ്. അടുത്ത പോസ്റ്റ് OT attendant ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ആണ്. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി 20 മുതൽ 35 വരെയാണ്. അടുത്ത പോസ്റ്റ് ഫിസിഷ്യൻ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc physician assistant ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. പ്രായപരിധി 21 മുതൽ 35 വരെയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അടുത്ത വേക്കൻസി കൊട്ടാരം ബേക്കേഴ്സ് കോട്ടയത്തേക്കാണ്. അവരുടെ പുതിയ രണ്ട് ബ്രാഞ്ചുകളിലേക്കാണ് വേക്കൻസി വരുന്നത്. ആദ്യത്തെ പോസ്റ്റ് ഷോപ്പ് ഇൻ ചാർജ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രിയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 30 മുതൽ 45 വരെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. ശമ്പളം ലഭിക്കുന്നത് 25,000 മുതൽ 30,000 വരെയാണ്. ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. അടുത്ത പോസ്റ്റ് സെയിൽസ് കം സർവീസ് സ്റ്റാഫാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആൻഡ് എബോവ് ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി 21 മുതൽ 35 വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 15,500 മുതൽ 18,000 വരെയാണ്. ലൊക്കേഷൻ കോട്ടയമാണ്. അടുത്ത പോസ്റ്റ് ക്ലീനിങ് സ്റ്റാഫാണ്. ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. ഒരു യോഗ്യതയില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസും ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി 21 മുതൽ 35 വരെയാണ്. ഈ തസ്തികയിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അവസരമുള്ളൂ. ശമ്പളം ലഭിക്കുന്നത് 12,000 മുതൽ 16,500 വരെയാണ്. ലൊക്കേഷൻ കോട്ടയത്താണ്. അടുത്ത പോസ്റ്റ് ക്യാഷ്യർ കം സെയിൽസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രിയാണ്. 1 ഇയർ എക്സ്പീരിയൻസ് ഇൻ ക്യാഷ് ആവശ്യമാണ്. പ്രായപരിധി 21 മുതൽ 35 വരെ. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. ശമ്പളം ലഭിക്കുന്നത് 16,500 മുതൽ 21,000 വരെയാണ്. ലൊക്കേഷൻ കോട്ടയത്താണ്. അടുത്ത പോസ്റ്റ് ജ്യൂസ് മാസ്റ്ററാണ്. ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി 21 മുതൽ 35 വരെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ശമ്പളം ലഭിക്കുന്നത് 21,000 മുതൽ 24,000 വരെയാണ്. ലൊക്കേഷൻ കോട്ടയത്താണ്. അടുത്ത സ്ഥാപനം മുത്തൂറ്റ് മൈക്രോഫിന്നാണ്. വേക്കൻസി വരുന്നത് ആദ്യത്തേത് റിലേഷൻഷിപ്പ് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി 19 മുതൽ 30 വയസ്സ് വരെയാണ്. ലൊക്കേഷൻ കോട്ടയത്താണ്. അടുത്ത പോസ്റ്റ് ഫീൽഡ് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി 19 മുതൽ 35 വയസ്സ് വരെയാണ്. ലൊക്കേഷൻ കോട്ടയത്താണ്.
അടുത്ത പോസ്റ്റ് കോട്ട്സ് പോളിമർ ഇൻഡസ്ട്രിയിലേക്കാണ്. ഈ തസ്തികയിലേക്ക് മാത്രം ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്, നേരിട്ട് പങ്കെടുക്കേണ്ടതില്ല. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ അല്ലെങ്കിൽ റെസ്യൂമെ mcckottayam@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കേണ്ടതാണ്. ഈ തസ്തികയിലേക്ക് മാത്രം അപേക്ഷിക്കുന്നവർ നേരിട്ട് ഹാജരാകേണ്ടതില്ല. പകരം മെയിൽ വഴി റെസ്യൂമെ അയച്ചാൽ മതി. വേക്കൻസി വരുന്നത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ ഡിഗ്രിയാണ്. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധി 35 വയസ്സിൽ താഴെയായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് 20,000 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് കോട്ടയം അല്ലെങ്കിൽ ഓൾ കേരള വരാവുന്നതാണ്. അപ്പോൾ ഈ 4 സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ആദ്യത്തെ 3 സ്ഥാപനങ്ങളിലേക്കാണെങ്കിൽ നേരിട്ട് തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. നാലാമത്തെ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മെയിൽ വഴി റെസ്യൂമെ അയച്ചാൽ മതി. അപ്പോൾ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നവർ ഈ ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ടാണ് തൊഴിൽമേളയിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്തിട്ട് പങ്കെടുക്കുക. കോട്ടയം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി 22-ന് ജോബ് ഫെയറിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.